ദിലീപിനെ ശക്തമായി പിന്തുണയ്ക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ആളാണ് രാഹുൽ ഈശ്വർ. പൾസർ സുനി പറയുന്നതനുസരിച്ചാണെങ്കിൽ അതിജീവിതയോട് തനിക്ക് എന്താണ് നാളെ നടക്കാൻ പോകുന്നത് എന്ന് പൾസർ സുനി മുൻകൂട്ടി പറഞ്ഞിരുന്നു. എന്നിട്ടും അതിജീവിത എന്തിനത് മറച്ചുവെച്ചു എന്നത് ഒരു ചോദ്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് കേൾക്കാം. ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിലായിരുന്നു ദിലീപിനെ തകർത്തെറിഞ്ഞുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തുവരുന്നത്. ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത്. ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇതിൽ ദിലീപിനെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്ന വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. ഇപ്പോൾ ദിലീപിന് കനത്ത തിരിച്ചടിയാവുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വരികയാണ്. ഈ വേളയിൽ പൾസർ സുനിയുടെ ആരോപണങ്ങളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ യാതൊരു ചലനവും കേസിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് വിധി വരാനിരിക്കെ ദിലീപിനെ കുടുക്കാനുള്ള പൾസർ സുനിയുടെ നാടകമാണ് ഇതെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. കേസിൽ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ലാതിരിക്കെ ദിലീപിനെ എതിർക്കുന്നവരും പൾസർ സുനിയും ചേർന്ന് കളിപ്പിക്കുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചാൽ കുറ്റം പറയാനാകില്ല. കഴിഞ്ഞ തവണ കേട്ടത് ദിലീപ് നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ്. ആ കേസ് ഇതുവരെ പുരോഗമിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷമാണ് മഞ്ജു വാര്യർ ദിലീപും വേർപിരിയുന്നത്. അതിൽ പ്രതികാരം ചെയ്യുന്നത് അഞ്ച് വർഷത്തിന് ശേഷമാണോ? രണ്ടായിരത്തി പതിനാലിൽ ദിലീപും കാവ്യമാധവനും തമ്മിൽ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാലക്ഷ്മി ഉണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണോ ദിലീപ് അതിജീവിതയോട് പ്രതികാരം ചെയ്യുന്നത് എന്നാണോ മനസ്സിലാക്കേണ്ടത്? എൺപത് ലക്ഷം രൂപ ദിലീപ് തനിക്ക് നൽകിയെന്നാണ് പൾസർ സുനി പറയുന്നത്. അത് കണ്ടെത്തുകയോ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെയോ എങ്ങനെയാണ് ഇതൊക്കെ പറയുന്നത്? ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കട്ടെ. ഈ കേസ് തിരുത്തിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. അതിജീവിതയോടുള്ള സോഫ്റ്റ് വികാരം മുതലെടുത്ത് ദിലീപിനെ കരിവാരി തേക്കുന്നത് മറ്റുള്ളവരാണ്. റോഷിപാലിനെ പോലും പൾസർ സുനി തെറ്റിദ്ധരിപ്പിച്ചതാകാം. താൻ എന്തായാലും ഈ കേസിൽ അകത്തു പോകുമെന്ന് പൾസർ സുനിക്കറിയാം. അപ്പോൾ ദിലീപിനെയും കൂടി എങ്ങനെയെങ്കിലും അകത്താക്കാൻ കേസ് ഡൈല്യൂട്ട് ചെയ്യുകയാണ് എന്ന് ധരിച്ചൂടെ? രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അതിജീവിതയോട് പൾസർ സുനി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. സംഭവത്തിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് മഞ്ജു വാര്യർ ഈ കേസിൽ ഗൂഢാലോചന ഉണ്ടെന്ന് സംബന്ധിച്ച് പറയുന്നത്. എന്നാൽ അടുത്ത ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ഗൂഢാലോചന ഇല്ല എന്നാണ്. ഇതെല്ലാം കഴിഞ്ഞ് ജൂലൈ നാലിനാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദിലീപിനെതിരെ എല്ലാം അറിഞ്ഞിട്ടും അതിജീവിത മറച്ചുവെച്ചതാണോ? ഇനി ദിലീപിന് വേണ്ടിയാണോ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടില്ലയോ എന്നറിയില്ല. ഇനി ഒറ്റ കാര്യം അറിയേണ്ടതുള്ളൂ, എഴുപത് ലക്ഷം രൂപ എങ്ങനെ കൊടുത്തുവെന്നാണ്. എവിടെ വെച്ച് ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊക്കെ അറിയണം. ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കാനായാൽ കേസ് മാറിയെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. വെളിപ്പെടുത്തലിനിടെ രാഹുൽ ഈശ്വറിനെതിരെ സുനി രംഗത്തെത്തിയിരുന്നു. അയാളെ താൻ നോക്കി വച്ചിട്ടുണ്ടെന്നായിരുന്നു സുനി പറഞ്ഞത്. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് പരിഹാസത്തോടെയാണ് രാഹുലിന്റെ മറുപടി. നിന്റെ അപ്പുറത്തെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം.